വിൽപ്പന പ്രക്രിയയിൽ ഒന്നാമത്തെ ഒരു കോമൺ ബിലീഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the customer is always right എന്നുള്ളതാണ്. അതായത് ഒരു കസ്റ്റമർ എക്കാലത്തും ശരിയാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന ഒരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങൾ, അദ്ദേഹം തുടർന്നു പോകുന്ന പ്രിൻസിപ്പിൾസ്, ഇതെല്ലാം കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് കസ്റ്റമർ ശരിയായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചാൽ പലപ്പോഴും ഒരു സെയിൽസ്മാൻ അദ്ദേഹത്തിൻ്റെ വാല്യൂ സിസ്റ്റംസും അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾസുമൊക്കെ കസ്റ്റമറുടെ മുമ്പിൽ അടിയറ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനൊരു പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാം. പരിഹാരം എന്ന് പറയുന്നത് ഏൻഷ്യൻ ഗ്രീസിൽ SOPHROSYNE എന്ന് പറയുന്ന ഒരു ടേമുണ്ട്. SOPHROSYNE എന്ന് പറയുന്നത് ബാലൻസ് എന്ന് പറയും. അതായത് കസ്റ്റമറുടെ ആവശ്യങ്ങളും നമ്മൾ സെയിൽസ്മാൻ്റെ മൂല്യങ്ങളും പ്രിൻസിപ്പിൾസും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഇടപാടായിരിക്കണം നമ്മളും കസ്റ്റമറും തമ്മിൽ. അതായത് SOPHROSYNE എന്ന് പറയുന്നത് ബാലൻസ് എന്ന് പറയും. കസ്റ്റമർ മാത്രമാണ് ശരിയെന്നുള്ള വിശ്വാസത്തിന് പകരമായിട്ട് കസ്റ്റമറുടെ ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു സെയിൽസ്മാൻ എന്ന നിലയിൽ നമ്മുടെ വാല്യൂ സിസ്റ്റത്തിനെ നമ്മൾ പിന്തുടരുകയും നമ്മുടെ പ്രിൻസിപ്പിൾസും നമ്മളത് കീപ്പ് ചെയ്യുകയും ഈ കസ്റ്റമറുടെ ആവശ്യങ്ങൾ നമ്മുടെ വാല്യൂസും തമ്മിൽ ചേർന്ന് പോകണം. അപ്പോൾ ഇത് തമ്മിലൊരു ബാലൻസ് ആണ് യഥാർത്ഥത്തിൽ ഒരു സെയിൽസ് എന്ന് പറയുന്നത്. അപ്പം ഏൻഷ്യൻ ഗ്രീസിൽ ഉപയോഗിച്ചിട്ടുള്ള ബാലൻസ് എന്ന് പറയുന്ന SOPHROSYNE എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറുമായിട്ട് നമ്മൾ പെരുമാറുമ്പോൾ, കസ്റ്റമറുടെ ആവശ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, കസ്റ്റമറുടെ ആവശ്യങ്ങളും നമ്മുടെ മൂല്യങ്ങളുടെ ഒത്തുചേരുന്ന ഒരു പ്രക്രിയയിലൂടെ നമുക്ക് കടന്നു പോകാനായിട്ട് കഴിയും. ആ ബാലൻസ് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമറുടെ ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റുവാനും നമ്മളുടെ മൂല്യങ്ങൾ നമുക്ക് തുടർന്ന് പോകുവാനായിട്ടും കഴിയും. അപ്പോൾ ഇത് തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൊണ്ടുപോകാനായിട്ട് കഴിയും. ഏൻഷ്യൻ ഗ്രീസ് ഫോളോ ചെയ്യുന്ന ആ വിസ്ഡം കോൺസെപ്റ്റായിട്ടുള്ള SOPHROSYNE ഫോളോ ചെയ്യുക, ബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളോടൊപ്പം തന്നെ ഒരു സെയിൽസ്മാൻ്റെ വാല്യൂ സിസ്റ്റം കൂടെ ചേർന്ന് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു സെയിൽസ് അല്ലെ വിൽപ്പന നടക്കുന്നത്. അപ്പം കസ്റ്റമറുടെ ആവശ്യങ്ങളും നമ്മുടെ വാല്യൂ സിസ്റ്റം കൂടെ ഒത്തുചേർന്ന് പോകുന്ന SOPHROSYNE എന്ന് പറയുന്ന ആ കോൺസെപ്റ്റിനെ നമ്മൾ മുറുകെ പിടിക്കുക.